ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം പ്രത്യേകിച്ചുള്ള വീഡിയോസൊന്നുമില്ല, വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. അപ്പം പ്രത്യേകിച്ചുള്ള കുക്കിങ്ങോ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നാലും ചെറിയൊരു വീഡിയോ മാത്രമായിട്ടാണ് കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുക, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ തൊട്ടടുത്ത വീട്ടിലെ ഒരു 28 കെട്ടിൻ്റെ കാര്യം. അപ്പം ഞാൻ അവിടെ രാവിലെ പോയായിരുന്നു കേട്ടോ. അപ്പം തിരക്കായിരുന്നു. അപ്പം എനിക്ക് അതിൻ്റെ കൂടെ തന്നെ തൂക്കാലം വരെ ഒന്ന് പോകണമായിരുന്നു. അപ്പം കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം ഞാനങ്ങ് പോയി. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്ക് അവർ കുറേ പൊറോട്ടയും ഇറച്ചിക്കറിയും ഗ്രീൻ ബീൻസ് കറിയൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. ഇറച്ചിക്കറിയും ഒക്കെ എനിക്കാണ് സെപ്പറേറ്റ്, ഞാൻ ഇറച്ചി കൂട്ടാത്തതുകൊണ്ട് ഗ്രീൻ ബീൻസ് കറിയൊക്കെയാണ് സെപ്പറേറ്റൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. അപ്പം പിന്നെ അതെല്ലാം ഒന്ന് ചൂടാക്കി പറക്കി ഞാൻ വെച്ചു കേട്ടോ. മക്കൾക്കും വൈകിട്ട് കൊടുക്കാൻ എനിക്കും കഴിക്കാമല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട്. അപ്പം നമ്മുടെ ഇതാ പണിയൊക്കെ ഇതാ ഇവിടം വരെ ആയിട്ടുണ്ട് കേട്ടോ. 3 തട്ടായിട്ടാണ് സംഭവം അടിച്ച് റെഡിയാക്കി വരുന്നത്. അപ്പോൾ ഇനി കുറച്ച് പണികളുണ്ട് കേട്ടോ. ഒരു സൈഡ് ചെയ്യാനുണ്ട്, അതിൻ്റെ വാതിൽ വെക്കാറുണ്ട്, അകത്ത് കുറച്ച് കുറച്ച് പണികളുണ്ട്, പെയിൻറ്റിങ് അടിക്കണം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണികളൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നുകൊണ്ട് എല്ലാ പണിയും തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം പണിക്കാരെല്ലാം വീട്ടിൽ പോയതിന് ശേഷമാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് വലിയ പ്രത്യേകിച്ചുള്ള കറികളൊന്നും വെച്ചില്ല. തൂക്കാലം വരെ ഒന്ന് പോകണം, 28 വീട്ടിൽ പോയി. അങ്ങനെയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരു 12 മണിയോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ മേടിച്ചുകൊണ്ടാണ് വന്നത്. അങ്ങനെ മീനും വറുത്ത് അപ്പം വന്നപ്പം കറണ്ടില്ല. പിന്നെ ചമ്മന്തി ഒന്ന് കടുക് താളിച്ചെടുത്തു. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ, അതും പിന്നെ പപ്പടോടെ കച്ചാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് തന്നെ ഞാനും ഇച്ചിരി എടുത്ത് കഴിച്ചു. അപ്പോൾ മക്കളും കാര്യങ്ങളെല്ലാം പൊറോട്ടയും കാര്യങ്ങളെല്ലാം കഴിച്ച്. അപ്പം പിന്നെ അതെല്ലാം കഴുകാനും പറക്കാനും എടുത്ത് വെച്ച് അടുക്കളയുടെ ഒരു കോലം കണ്ടില്ലേ. ഇനിയിപ്പോൾ അടുക്കളയെല്ലാം വൃത്തിയാക്കാനുള്ള കിടക്കുകയാണ്. രാവിലെ എഴുന്നേറ്റാണ് വോയിസ് ഇടുന്നത്. അപ്പോഴത്തേക്ക് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുള്ള വോയിസ് വിടലാണ്, വോയിസ് കവർ കൊടുക്കലാണിത് കേട്ടോ. അപ്പം പിന്നെ ഞാൻ പിന്നെ എഴുന്നേറ്റിട്ട് അതെല്ലാം എഴുന്നേറ്റിട്ടല്ല, രാവിലെ എഴുന്നേറ്റ് വന്നല്ല, ആ ഒരു ഓർമ്മയിലാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇതെല്ലാം പാത്രമെല്ലാം പറക്കി ഒതുക്കുകയാണ്. അപ്പം നമുക്ക് സൗകര്യം അടുക്കള കുറവായതുകൊണ്ട് അപ്പോൾ അവിടെ തന്നെ വെച്ചിട്ട് കഴുകാൻ പറ്റത്തില്ലല്ലോ. അപ്പം കുറച്ച് പാത്രമൊക്കെ ഇങ്ങനെ അടുപ്പിൻ്റെ അങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടൊക്കെയാണ് എല്ലാം ഒന്ന് കഴുകി പറക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ഇതെല്ലാം ഒന്ന് കഴുകി പറക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി പറക്കി എടുത്ത് റെഡിയായി അടുക്കളയിലൊന്ന് വൃത്തിയാക്കി. അപ്പോൾ പാചകവും സ്റ്റൗവിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് പറക്കിയൊക്കെ എടുത്ത് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് തുടച്ച് പറക്കണം. പിന്നെ ഇത് നമ്മുടെ ഈ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പറക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗവും കാര്യങ്ങളെല്ലാം പറക്കി മാറ്റി. അപ്പോൾ നമ്മുടെ ഈ കതക് ഇനി ഓപ്പൺ ആക്കാൻ ചെയ്യാം കേട്ടോ. അങ്ങനെ കതക് തുറന്ന് നേരെ നമ്മളിതേ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ പണി കഴിയുന്ന അങ്ങോട്ടാണ് പോകുന്നത്.
അപ്പോൾ ഇനി കുറച്ച് പണികൂടെ കഴിഞ്ഞിട്ട് വേണം ഇനി എന്താണെന്നൊക്കെ ഉള്ള വിശദമായിട്ട് കൂട്ടുകാരോട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ എല്ലാം കഴിഞ്ഞ് അടുക്കളയെല്ലാം വൃത്തിയാക്കി ഇനി ഒന്ന് തൂത്തുവാരി തുടക്കണം. പിന്നെ ഇന്ന് പ്രത്യേകിച്ചുള്ള വീഡിയോസ് ഒന്നുമില്ല, കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ എവിടെയെങ്കിലും പോയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ അത് ഒന്നുമില്ല കേട്ടോ. എന്നാലും കൂട്ടുകാരുടെ മുന്നിൽ വരാൻ വേണ്ടി മാത്രം ചെറിയ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി, വൈകിട്ടത്തെ കൊച്ചു കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനൊന്നും മറക്കല്ല കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയും അത് നിങ്ങൾക്ക് കാണാൻ കഴിയുകയും ചെയ്യും കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് എല്ലാം ഒന്ന് എല്ലാവരും കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ അത് നമ്മളെല്ലാം തുടച്ച് ഇതെല്ലാം റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിനുള്ള തൂപ്പും വാരൊക്കെയാണ്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലായിടും തുടച്ചപ്പോൾ അടുക്കള തുടച്ചില്ല, വൈകിട്ടെല്ലാം കഴിഞ്ഞ് തുടച്ച് പറക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ തുടച്ചില്ല കേട്ടോ. ഇപ്പോഴാണ് തുടയ്ക്കാൻ പോകുന്നത്. മഴയാണെങ്കിൽ നല്ല മഴ മുറ്റത്തുണ്ട്. 3-3.5 മാസത്തോളമായി മഴയായതുകൊണ്ട് കച്ചവടത്തിന് പോകാൻ പറ്റുന്നൊന്നുമില്ല. പിന്നെ ആൾക്കാരില്ല, ടൂറിസത്തിൻ്റെ അകത്ത് ആളുകളിപ്പം വരുന്നില്ല കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം കേട്ടോ. അങ്ങനെ അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു. അപ്പം പിന്നെ ഇതാ നമ്മൾ തൂത്തൊക്കെ വാരി നമ്മളൊന്ന് ഇത് തുടയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടി ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വോയിസ് വിടുമ്പോൾ എന്തൊക്കെയോ ഒരു ഇത് വരുന്നുണ്ട്, എന്ന് വെച്ചാൽ ഉറക്കിപ്പിച്ച് എഴുന്നേറ്റ് വന്നിരുന്ന് ഇത് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഇത് ലാസ്റ്റ് ഇനി അടുക്കളയും കൂടെ തുടച്ചാൽ നമ്മുടെ അടുക്കളയിലെ പണികളെല്ലാം തീരും കേട്ടോ. അപ്പോൾ ഞാൻ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഓരോ സൈഡും തുടച്ച് ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് വേണം ഇൻഷാ അല്ലാ നമുക്ക് വൈറ്റ് വാഷും കൂടെ ഒന്ന് അടിക്കണം കേട്ടോ. അതിപ്പം നടക്കില്ലെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ പണയവും കാര്യങ്ങളൊക്കെ വെച്ച് സംഘത്തിൽ നിന്നും ലോണൊക്കെ എടുത്തിട്ടാണ് നമ്മളത് അപ്പുറേ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുമല്ല ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നുമില്ലല്ലോ, കേറ്ററിങ്ങിൻ്റെ പണി ചെയ്യാനും പറ്റുന്നില്ല. ആകപ്പാടെ ഒരു ഇതിലാണ് ഇരിക്കുന്ന അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാനും പറ്റത്തില്ല. എന്തെങ്കിലും ഒരു വരുമാന മാർഗം ചെയ്യണ്ടേ, അതിന് വേണ്ടിയാണ് ഇപ്പം പണയം വെച്ചിട്ടും സംഘത്തിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ട് നമ്മളിപ്പോൾ അത് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചുമ്മാ പെരയ്ക്കകത്തിരുന്ന ഒന്നും ആകുകയല്ലോ. അങ്ങനെ ഇതാ നമ്മൾ എല്ലായിടം തുടച്ച് നീറ്റാക്കി ആക്കിയിട്ടു അടുക്കളയെല്ലാം ഒതുക്കി പറക്കി വെച്ചു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്കാണ് കേട്ടോ ചെറുക്കായി കാണിച്ചു ഈ പരിപാടി കണ്ടത്. ഞാനിപ്പോഴാണ് കാണുന്നത് കേട്ടോ. കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് ഇത് മീൻ കൊണ്ടുവന്ന് ഇട്ടിരുന്നു. അവന് കുറേ ബൗളൊക്കെ മേടിച്ച് കൊടുത്തതാണ്. അതെല്ലാം പൊട്ടിച്ച് കളഞ്ഞു. ഇപ്പോൾ ഇത് അടുക്കളയിൽ നിന്ന് പാത്രം എടുത്തുകൊണ്ട് വന്ന് 2 മീൻ അതിൻ്റെ അകത്ത്, പിന്നെ ഐസ്ക്രീമിൻ്റെ ഇതിൻ്റെ അകത്ത് തന്നു കേട്ടോ. ഇതേ പിന്നെ കുഞ്ഞു മീൻ അതിൻ്റെ അകത്തും എടുത്ത് വേറൊരു കുഞ്ഞു മീൻ അതിൻ്റെ അകത്ത് എടുത്ത്. ഇത് എന്തുകൊണ്ടാണ് ഒന്നിച്ചിടാത്തതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
അപ്പോൾ വലുതും ചെറുതുമായിട്ടായിരിക്കാം, പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും അതെല്ലാം അവിടെ നോക്കിക്കണ്ട് അവിടെ എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴാണ് മക്കൾ ചോദിച്ചു പൈനാപ്പിൾ ഒന്ന് ചെത്തി തരാമെന്ന് ചോദിച്ചു കേട്ടോ. എന്നാൽ പിന്നെ പൈനാപ്പിൾ ഇരിപ്പുണ്ട്. അപ്പോൾ എന്നാൽ കച്ചവടത്തിന് പോകാൻ പറ്റുന്നില്ല, എന്നാൽ പിന്നെ കഴിക്കുമെങ്കിലും ചെയ്യാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് പിന്നെ ഞാനത് പൈനാപ്പിൾ ഒരെണ്ണമെടുത്ത് ചെത്തുകയാണ്. ഇതിപ്പോൾ നല്ലോണം പഴുക്കുകയും ചെയ്തു കേട്ടോ. ഒരു 2-3 പൈനാപ്പിളോടെ നമുക്കിനി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇരിക്കുന്നതനുസരിച്ചുണ്ടല്ലോ ഇതിൻ്റെ അകം, നമ്മുടെ ഈ പൈനാപ്പിളിൻ്റെ അകത്ത് കൂഞ്ഞുണ്ടല്ലോ, ആ കൂഞ്ഞിൻ്റെ അവിടുന്ന് കറക്കാൻ തുടങ്ങും കേട്ടോ. നല്ല പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് കറക്കാൻ തുടങ്ങും. ഈ പൈനാപ്പിളിന് അങ്ങനെ ഇതുണ്ട്, നമ്മൾ കുത്തിച്ചാരിയൊക്കെ വെച്ചാലും അതങ്ങനെ തന്നെയായി വരും കേട്ടോ. എന്ത് ചെയ്യാനാ, മഴയും കാര്യങ്ങളില്ലാത്തതുകൊണ്ട്, അല്ല മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് കച്ചവടത്തിന് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആളുകൾ വരുന്നില്ല. അതൊക്കെ കൊണ്ടാണ് ഇന്ന് വോയിസ് കൊടുക്കുമ്പോൾ ഒരുപാട് ഇത് ഉണ്ട്, തെറ്റുകൾ പറ്റുന്നുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് വായിക്കോട്ടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പം കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിച്ചു തരണേ. അപ്പോഴത്തേക്ക് നമുക്ക് നാളെയൊക്കെ നല്ല നല്ല വീഡിയോസ് ഇടാമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇപ്പോൾ ആകെപ്പാടെ മനസ്സൊന്നും ശരിയല്ല, അതൊക്കെ കൊണ്ടാണ് നമുക്ക് വീഡിയോസ് നല്ല രീതിയിൽ എടുക്കാൻ പറ്റാത്തതും. പിന്നെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഉൾപ്പെടുത്താനൊന്നും കഴിയുന്നില്ല കേട്ടോ. വ്ളോഗായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റുന്നൊന്നുമില്ല. എല്ലാം ശരിയാവുമല്ലേ എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പടച്ചോനല്ലേ എല്ലാം ശരിയാക്കി തരും. അപ്പം നമ്മളിതാ എല്ലാം ചെത്തിപ്പറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നല്ല രീതിയിൽ മുള്ളൊക്കെ ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. വെച്ചാൽ ആ മുള്ള് പോലത്തെ സംഭവം ഇരുന്ന മക്കൾ കഴിക്കാൻ ഭയങ്കര പാടാണ്, കഴിക്കത്തുമില്ല. അപ്പം പിന്നെ ഞാനതൊക്കെ നല്ലതായിട്ടൊന്ന് ചെത്തിപ്പറക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിൽക്കാൻ നേരം ഇത്രയും മുള്ള് ചെത്തണ്ട കേട്ടോ, അത്യാവശ്യം കുറച്ച് മാത്രം ചെത്തി വെച്ചാൽ മതി. പിന്നെ ഇതാ ഞാൻ അതൊക്കെ എടുത്തിട്ട് മുറിക്കുന്നുണ്ടോ. മുറിക്കുമ്പം കണ്ടോണേ അകം കറുപ്പ് കളറായി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ അവസ്ഥയിലാണ്. എന്ന് വെച്ചാൽ ഇരിക്കുന്നതനുസരിച്ച് ഈ കൂഞ്ഞിൻ്റെ അവിടെ നിന്നാണ് ആദ്യം ഇതിന് കറുപ്പ് വീഴുന്നത് കേട്ടോ. എന്തായാലും കളയാൻ പറ്റില്ലല്ലോ, കച്ചവടത്തിനാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നും വെക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ പൈനാപ്പിളൊക്കെ കളയാനേ പറ്റത്തുള്ളൂ. നമ്മൾ വീട്ടിലായതുകൊണ്ട് അത്യാവശ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് മസാലയും കൂടി ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനാണ് ഇങ്ങനെ ചെറുതാക്കി ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ക്യാമറ ഒന്ന് അടുത്തത് വെച്ച് ഫോണൊന്ന് ക്യാമറ അടുത്ത് വെച്ചിട്ട് വീഡിയോസ് എടുക്കാമെന്ന് ഓർത്ത് ഞാൻ ഫോൺ എടുക്കാൻ പോയത്. അപ്പോൾ ഇതേ ഫോൺ കിടന്ന് കറങ്ങുന്നു. എന്തായാലും ഫോണൊക്കെ പിന്നെ വീണ്ടും ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ പൈനാപ്പിളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മസാലയും കൂടെ ഇട്ട് ഒരു പിടി പിടിക്കണം കേട്ടോ. നല്ല അടിപൊളി പൈനാപ്പിളാണ്. എല്ലാം ചേർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല ഇങ്ങനെ അങ്ങ് തൂവിക്കൊടുക്കുക. നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ആയിട്ട് കഴിക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതാ മസാലയെല്ലാം ഇട്ട് കഴിഞ്ഞ് കൂട്ടുകാരാരെങ്കിലും ഇതേപോലെ കഴിച്ച് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ, വലിച്ചു നീട്ടുന്നൊന്നുമില്ല കേട്ടോ. വളരെ പ്രത്യേകിച്ച് പറയാൻ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.